അടിപൊളിയല്ലേ? ഹാർട്ട് ഹാങ് ചെയ്ത് കിടക്കുന്ന ഡിസൈൻ. പ്ലെയിൻ ചെയിൻ വന്നിട്ട് ഒരു അടിപൊളിയായിട്ടുള്ള ഒരു ഹാർട്ട്. പ്ലെയിൻ ചെയിനിൽ ബോൾ ബോൾ വന്നിട്ട് ഒരു അടിപൊളിയായിട്ടുള്ള ഒരു ബട്ടർഫ്ലൈ ഡിസൈൻ കണ്ടോ? നല്ലൊരു ഗ്ലേസിംഗ് ബോളാണ് കേട്ടോ 18 ക്യാരറ്റിൽ വന്നിരിക്കുന്നത്. ഇന്ന് നമ്മൾ വീണ്ടും നിങ്ങളെ ഞെട്ടിക്കാൻ വേണ്ടി നമ്മൾ UAE ഒരു കിടുക്കാച്ചി ഡിസൈനുമായിട്ടാണ് എത്തിയിരിക്കുന്നത്. നിങ്ങൾ കഴിഞ്ഞ ദിവസം ഞാൻ കണ്ടു 350 മില്ലി തൊട്ടുള്ള നെക്ലസ്. നിങ്ങളെല്ലാവരും ഒന്ന് ഞെട്ടിയെന്നറിയാം. കുറേ പേരെനിക്ക് കമൻറ്റ് ചെയ്തതിൽ ചോദിച്ചു സ്റ്റോൺസ് വേണ്ട ഇത്താ, കെട്ടിയവന്മാർ സമ്മതിക്കുന്നില്ല, സ്റ്റോൺസ് ഇല്ലാത്ത മതിയെന്ന്. പക്ഷെ സ്റ്റോൺസ് ഇല്ലാത്ത 350 മില്ലിയിലല്ല, സ്റ്റോൺസ് ഇല്ലാത്ത നമുക്ക് വന്നിരിക്കുന്ന ഒരു അര ഗ്രാമിലൊക്കെ വന്നിട്ടുണ്ട്. ഞാൻ കാണിച്ചു തരാം. നല്ല സൂപ്പർ പാറ്റേൺസ്, ഒരുപാട് ഡിസൈൻസുകൾ വന്നിട്ടുണ്ട് കേട്ടോ. നല്ലൊരു ട്രെൻഡി ആയിട്ടുള്ള ഡിസൈൻസിൽ ഫസ്റ്റ് ഇതെല്ലാം അതേപോലെ പാറ്റേൺസുകളാണ് കേട്ടോ. ഞാനിപ്പോൾ കറക്റ്റ് പറയുകയാണെങ്കിൽ നമുക്കിപ്പോൾ വന്നതേ ഉള്ളൂ പുതിയ സ്റ്റോക്ക്. അപ്പോൾ ഞാനിങ്ങനെ ഓരോ ഷോപ്പിലേക്ക് നമ്മൾ തിരിഞ്ഞുകൊണ്ടിരുന്നപ്പോൾ മോഡൽസിൽ എനിക്ക് അപ്പം തന്നെ വീഡിയോ ചെയ്യണമെന്ന് തോന്നി. അത്രയും യുണീക്കായിട്ടുള്ള പീസ്. ഇപ്പോൾ എല്ലാവരും നാട്ടിൽ പോണതുകൊണ്ട് തന്നെ എല്ലാവർക്കും ധൈര്യപൂർവ്വം പർച്ചേസ് ചെയ്യാം. നിങ്ങൾക്ക് അവിടെ ഇപ്പോൾ നമ്മൾ ചെല്ലുമ്പോൾ കല്യാണം കഴിഞ്ഞു പോയ മക്കളൊക്കെ ഉണ്ടാവില്ലേ, അല്ലെ എന്തെങ്കിലും ഒരു ഫംഗ്ഷനൊക്കെ വരുമ്പോൾ അവർക്കൊക്കെ ഗിഫ്റ്റ് കൊടുക്കാനൊക്കെ ആണെങ്കിൽ നമുക്ക് യൂസ് ചെയ്യാം. അടിപൊളി. ഫസ്റ്റ് ഒരു നെക്ലസ് കാണിച്ചു തരാം. ദേ നോക്ക്, പ്ലെയിൻ ആയിട്ട് വന്നിട്ട് ദേ ഫുൾ ബോളായിട്ട് കണ്ടോ? നല്ലൊരു ഗ്ലേസിങ് ബോളാണ് കേട്ടോ 18 ക്യാരറ്റിൽ വന്നിരിക്കുന്നത്. ഒരു അടിപൊളിയായിട്ടുള്ള ഒരു ബോളാണ്. ഇതിൻ്റെ വെയിറ്റ് നിങ്ങൾ നോക്കിക്കോ, 600 മില്ലി. എങ്ങനെയുണ്ട്? വെറും 600 മില്ലിയിലാണ് ഇത് വന്നിരിക്കുന്നത്. അടിപൊളി ഡിസൈൻ അല്ലേ? 600 മില്ലിയിലൊക്കെ സൂപ്പർ പാറ്റേണാണ്. അതുപോലെ ദേ ഈ ഒരു ഡിസൈൻ നോക്കിയോ, പ്ലെയിൻ ചെയിനിൽ ബോൾ ബോൾ വന്നിട്ട് ഒരു അടിപൊളിയായിട്ടുള്ള ഒരു ബട്ടർഫ്ലൈ ഡിസൈൻ കണ്ടോ? നല്ല അടിപൊളിയായിട്ടുള്ള ഒരു ബട്ടർഫ്ലൈ. വെയിറ്റ് നോക്കിക്കോ, 800 മില്ലി കണ്ടോ? ഞാനിത് വെയിറ്റ് ഞാൻ പറഞ്ഞാൽ ചിലപ്പോൾ നിങ്ങൾക്ക് വിശ്വസിക്കില്ല, അത് കാരണം ഞാൻ വെയിറ്റോടെ വന്നിരിക്കുന്നത്. പിന്നെ നമ്മൾ നേരത്തെ കണ്ട എന്താ പറയുക ബോൾ ടൈപ്പില്ലേ, അതിനകത്ത് ഇതിപ്പോൾ അത് നമ്മൾ 600 മില്ലി, ഇതിപ്പോൾ 800 മില്ലിയിൽ വന്നേക്കാം. എന്താ ഡിഫറെൻ്റ് എന്ന് പറഞ്ഞാൽ ഈ ചെറിയ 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 ബോൾസും കൂടെ അതിനകത്ത് ആഡ് ചെയ്തു കണ്ടോ? നമ്മൾ ബട്ടർഫ്ലൈ ഡിസൈൻസിൻ്റെ കണ്ട പോലെ ചെറിയ ചെറിയ ബോൾസും കൂടെ ആഡ് ചെയ്തു. എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഡിസൈൻ ഏതാണെന്നറിയാം ഇതിനകത്ത്? ദേ പ്ലെയിൻ ചെയിൻ വന്നിട്ട് ഒരു അടിപൊളിയായിട്ടുള്ള ഒരു ഹാർട്ട് കണ്ടോ? നമ്മുടെ വാലന്റൈൻസ് ഡേക്കോ നമുക്ക് അതുപോലെ ബർത്ത്ഡേക്കോ അല്ലെങ്കിൽ wedding ആനിവേഴ്സറിക്കോ ഒക്കെ ഗിഫ്റ്റ് കൊടുക്കാം കേട്ടോ. ഇപ്പോൾ ഭർത്താക്കന്മാർ ഇവിടുന്ന് പോണവർക്ക് ഭാര്യമാർക്ക് കൊടുക്കാൻ പറ്റിയ അടിപൊളിയാണ്. വെയിറ്റ് നോക്ക്, 1 ഗ്രാം. ഇതിനൊക്കെ മേക്കിംഗ് ചാർജിൽ 60% ഓഫേഴ്സുകൾ ഇട്ടിട്ടുണ്ട് നമ്മൾ. 1 ഗ്രാമിൻ്റെ ഡിസൈൻസുകളാണ്. പിന്നെ ഏറ്റവും ഹൈലൈറ്റ്, ആദ്യം വെയിറ്റ് ഞാൻ കാണിച്ചു തരാം. ഇതേ നോക്ക് നിങ്ങൾ, 800 മില്ലി കണ്ടോ? അടിപൊളിയായിട്ടുള്ള 800 മില്ലി. ഈ ഡിസൈൻ ഒന്ന് കണ്ടു നോക്ക് നിങ്ങൾ, ഇത് കണ്ടോ, അടിപൊളിയല്ലേ? ഹാർട്ട് ഹാങ് ചെയ്ത് കിടക്കുന്ന ഡിസൈൻ എന്ത് രസമെന്ന് നോക്കിയേ. ഇതെല്ലാം നമ്മുടെ Dubai, Ajman, Sharjah, Abu Dhabi, Rolla, Al Quoz ഷോപ്പുകൾ നമ്മൾ അവൈലബിൾ ആക്കിയിട്ടുണ്ട്. ഇപ്പോൾ വെക്കേഷന് പോണവരെ നമുക്ക് ധൈര്യമായിട്ട് നമുക്ക് കൊണ്ടുപോകാൻ വേണ്ടി സ്പെഷ്യൽ കളക്ഷൻസിന് അവർക്ക് വേണ്ടി ഒരുക്കിയിട്ടുണ്ട്. ഇതെല്ലാം അതിനകത്ത് വെട്ടിയ സൂപ്പർ കളക്ഷൻസുകളാണ് കേട്ടോ. ഒരുപാട് ഡിസൈൻസുകൾ വന്നിട്ടുണ്ട്. മാക്സിമം നിങ്ങൾ കാണിക്കാൻ ഞാൻ എന്തായാലും വീഡിയോ ഇടും. എല്ലാവരും വീഡിയോ കാണണം, തീർച്ചയായിട്ടും മാക്സിമം ഷെയർ ചെയ്ത് കൊടുക്കണം, ഫോളോ ചെയ്യാനും മറക്കരുത് കേട്ടോ.